ഇട്ട് വിളി- ഒളിച്ചു പോകാൻ പ- പ- വരുന്ന ആളുകളല്ല.
അല്ല,
ഇതിനേക്കാൾ വലിയ സമരം നയിച്ചു ഇവിടെ എത്തിയ ആൾക്കാരാണ് ഞങ്ങളൊക്കെ. അപ്പൊ എങ്ങനെ പോലീസിനെ നേരിടണമെന്നും എങ്ങനെ പ്രശ്നം തീർക്കണമെന്നും നന്നായിട്ടറിയാം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇപ്പൊ അവിടെ ഇരിക്കുക, എല്ലാരും എല്ലാരും ഇപ്പൊ റോഡ് നമ്മൾ ഉപരോധിക്കാം.
അവിടെ എല്ലാരും ഒന്നിരിക്കി, ഒന്നിരിക്കി. നമ്മൾ റോഡ് ഉപരോധിക്കണ ആദ്യ ലക്ഷ്യം അവിടെ ചെയ്യാതെ
നമ്മളെ ഈ വിജയം സഹിക്കാൻ കഴിയാഞ്ഞിട്ട് ഇവിടെ ഉണ്ടാക്കുന്ന ഗൂഢാലോചന നേരിടാൻ മാത്രം ലീഗിന് കരുത്തുണ്ട്. ലീഗ് അത് നേരിടും. നമ്മൾ ചെയ്യാൻ പോ- നമ്മൾ ചെയ്യാൻ പോണത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഡിവൈഎസ്പിനോട് ഒരൊറ്റ ഡിമാൻഡാണ് വെച്ചത്. നമ്മൾ വീഡിയോ കൈമാറി കഴിഞ്ഞു. ഈ വീഡിയോ രണ്ട് മണിക്കൂറിനകം ഈ പ്രതികളെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് മാത്രമേ നമ്മളെ പോവുള്ളൂ.
നമ്മളിവിടെ ഇരി.
സി പി എമ്മിന സി പി എമ്മിന ഏത് നിലക്കും നേരിടാൻ മാത്രമുള്ള ചങ്കൂറ്റുള്ളവരെന്നാണ് നമ്മള്. നമ്മള് നമ്മളിപ്പോ ചെയ്യാൻ പോണ ഒരു കാര്യം, നമ്മള് ഉത്തരവാദിത്ത ബോധത്തോടെ നമ്മൾ നമ്മൾ ജയിച്ച ആളുകളാണ്. നമ്മൾ ജയിച്ച ആളുകളാണ്. നമ്മളെ ഈ ജയം അപ്രസക്തമാക്കലാണ് സി പി എമ്മിന്റെ ആവശ്യം. നമുക്ക് ഈ league office ഇന് നേരെ പോയ കല്ല് ഏത് സുൽത്താനാണെങ്കിലും അവനെ ഇവിടെ പിടിച്ച് വിലങ്ങ് വെക്കും.
ഓയ്!
അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ ഉപരോധ സമരാണ്. അവിടെ ഇരിക്കുക, ശാന്തമായിട്ട് ഇരിക്കുക.
ഇരിക്കല്ലോ, അവിടെ ഇരിക്ക്. ഒരു സൈഡിൽ കൂടി ഒന്നും വണ്ടി പോകരുത്.
വേറെ എവിടെ അവിടെ ഇരിക്കുക എല്ലാവരും.
അറസ്റ്റ് ചെയ്യാതെ അറ ആ, അവരെ അറസ്റ്റ് ഇരി ഇരി ഇരി.
നമ്മൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമ്മള് നമ്മള് ആളും കല്ലെറിഞ്ഞിട്ടില്ല. സി പി എമ്മിന്റെ ഓഫീസിൽ ഒരു തകരാറും നമ്മൾ വരുത്തിയിട്ടില്ല.
ഇല്ല, നമ്മളവിടെ പ്രകടനം പോയിട്ടില്ല.
നമ്മൾ നമ്മള് നിക്ക് നിക്ക്, ഞാനിവിടെ ഇരിക്കാൻ പോവാണ്.
ആ, അവിടെ ഇരിക്കും മോനെ, കുറച്ചൊന്ന് ഇരിച്ചാ മതി.
ഹലോ, എല്ലാരും ഇരിക്ക്, എല്ലാരും ഇവിടെ ഇരിക്ക്.
ഏയ്, ഇരിക്കേ, ഇരിയേ, ഇരിക്കില്ലേ,
ഈ അറസ്റ്റ് ഈ അറസ്റ്റ് ഒരു മിനിറ്റ്, ഈ അറസ്റ്റ് കഴിയുന്നവരെ ഞാൻ റോഡ് മേലെ ഇരിക്കാൻ പോവാണ്.
ഇരിക്ക ഇരിക്ക, ഇനി വരെ ഇരിയേ. അതെ അതെ.
അവിടെ വേറൊരു
സമയം നോക്കി ഞങ്ങളുടെ സ്വന്തം office, മുസ്ലിം ലീഗിന്റെ office, മുസ്ലിം ലീഗിന്റെ office. സഖാക്കളെ, ഓർത്ത് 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 കളിച്ചോ. ഞങ്ങളുടെ നേരെ പോരിന് വന്ന, ഞങ്ങളുടെ നേരെ പോരിന് വന്ന, ഞങ്ങളുടെ നേരെ പോരിന് വന്ന തകർത്തെറിയും കട്ടായം, തകർത്തെറിയും കട്ടായം, തകർത്തെറിയും കട്ടായം, തകർത്തെറിയും കട്ടായം. ഞങ്ങളുടെ നേരെ പോരിന് വന്ന, ഞങ്ങളുടെ നേരെ പോരിന് വന്ന തകർത്തെറിയും കട്ടായം, തകർത്തെറിയും കട്ടായം. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ, കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ, കാക്കിക്കുള്ളിൽ സംഘികളെങ്കിൽ, കാക്കിക്കുള്ളിൽ സംഘികളെങ്കിൽ, പോ പുല്ലേ പോടാ പുല്ലേ, പോ പുല്ലേ പോടാ പുല്ലേ, പോടാ പുല്ലേ പോലീസ്, പോടാ പുല്ലേ പോലീസ്, പോടാ പുല്ലേ പോലീസ്, പോടാ പുല്ലേ പോലീസ്, പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്, മരണാറി.